നമസ്കാരം. കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ 13-കാരിയെ വിശാഖപട്ടണത്ത് നിന്ന് കിട്ടിയ ഒരു ശുഭവാർത്ത ആണ് ഇന്ന് രാവിലെ നമ്മൾ മലയാളികൾ കേൾക്കുന്നത്. ചാനലുകൾ അത് വലിയ വാർത്തയായിരിക്കും. മിക്കവാറും 1-2 മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഈ വാർത്തയും അപ്രസക്തമാകും. കുട്ടി അതിൻ്റെ രക്ഷിതാക്കൾ എത്തുന്നത് വരെ, അതുവരെ മാത്രമായിരിക്കും ഈ വാർത്ത നിലനിൽക്കുക. ഈ കുട്ടി ഇനി തിരികെ അവരുടെ രക്ഷിതാക്കളുടെ വീട്ടിലെത്തിയാൽ, ഈ പിതാവിൻ്റെയും രണ്ടാനമ്മയുടെയും വീട്ടിലെത്തിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ഇനി ഈ വിട്ടുപോയതിന് കൂടി ആ കുട്ടി സമാധാനം പറയുന്നൊരു സാഹചര്യം വരും. ഇനിയിപ്പോൾ ഈ കുട്ടിയെ കിട്ടിയ നിലയ്ക്ക് ഇനി CWC counselling ഉണ്ടാവും. കൗൺസിലിംഗ് കഴിഞ്ഞാൽ മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ ഹാജരാക്കും. കൗൺസിലിംഗ് റിപ്പോർട്ട് മജിസ്ട്രേറ്റിന് കൊടുക്കും. ഈ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. പെട്ടെന്ന് കിട്ടിയതുപോലെ വാങ്ങി ഈ CWCക്ക് വാങ്ങി പോരാനൊന്നും കഴിയില്ല. ഇന്ന് വൈകുന്നേരത്തോടു കൂടി മാത്രമേ അവർക്ക് യാത്ര ചെയ്യാൻ കഴിയൂ എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്, നിലവിലുള്ള എല്ലാ ഇതും നോക്കിയിട്ട്. ഇനി കൗൺസിലിംഗ് ഇവിടെ വന്നിട്ട് കൊടുക്കാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അവിടുത്തെ CWC മെമ്പേഴ്സും മറ്റുള്ളവരും പ്രതിസ്ഥാനത്ത് വരാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് എന്തെങ്കിലും കുട്ടിക്ക് പ്രയാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് പ്രയാസം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അവരുടെ എല്ലാ ചടങ്ങുകളും തീർത്തതിന് ശേഷം മാത്രമേ അവർ വിടൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടായാലും കൗൺസിലിങ്ങിൽ, CWCൻ്റെ കൗൺസിലിങ്ങിൽ ഇനി ആ കുട്ടി എന്തൊക്കെയാണ് പറയുന്നത് എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതായത് കുട്ടി ഗുരുതരമായ ആരോപണങ്ങളാണ് അതിൻ്റെ രണ്ടാനമ്മയെക്കുറിച്ച് പറയുന്നതെങ്കിൽ അല്ലെങ്കിൽ പിതാവിനെ കുറിച്ച് പറയുന്നതെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിലേക്ക് കുട്ടിയെ കൊണ്ട് വരാനുള്ള സാധ്യത പോലും ഇല്ല. സർക്കാർ ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റു മന്ദിരങ്ങളിലേക്ക് മാറ്റുകയോ ചെയ്യുമായിരിക്കും സാധാരണ അതിൽ വരിക. ഞാൻ അത്തരത്തിലൊരു സാധ്യത കാണുന്നതിനൊരു കാരണമുണ്ട്. ഈ പറയുന്ന ഇതിൻ്റെ പിതാവിന് ഈ 13-കാരിക്കൊരു സഹോദരൻ കൂടിയുണ്ട്. അതിൻ്റെ മാതാവിൽ. ആ സഹോദരന് 19-കാരനാണെന്ന് പറയുന്നു. അയാൾ ചെന്നൈയിലുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ചെന്നൈയിലുള്ള ഈ സഹോദരനുമായി ഈ കുട്ടിക്ക് ഒരുപക്ഷെ ബന്ധമുണ്ടായിരുന്നിരിക്കണം. ഇവരുടെ വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം സഹോദരനോടായിരിക്കണം പങ്കുവെക്കുന്നത്. അതുകൊണ്ട് ഒരു നിവൃത്തിയുമില്ലാതെ വന്നപ്പോൾ ഇങ്ങ് പോരെ, നോക്കാം, നീ ഇങ്ങ് പോന്നാൽ മതി എന്ന് ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടാകാം, ഇല്ലായിരിക്കാം. രണ്ടായാലും സഹോദരനെ തേടിയുള്ള ഒരു യാത്രയാണ് ഈ പെൺകുട്ടി ചെയ്തത് എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ അത്തരത്തിലൊരു പോക്ക് പോകണമെന്നുണ്ടെങ്കിൽ 13 വയസ്സുള്ള ഒരു പെൺകുട്ടി എന്ന് പറയുന്നത് അത്ര ഒരു ചെറിയ പ്രായമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം 13 വയസ്സുള്ള ഒരു ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അത്ര മെച്യൂരിറ്റി ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ പെൺകുട്ടികൾ അങ്ങനെയല്ല. പെൺകുട്ടികൾ ആൺകുട്ടികളെക്കാളും കൂടുതൽ ഒരു മെച്യൂരിറ്റി വരും. 13 വയസ്സുള്ള ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഒരു 17-18 വയസ്സുള്ള ഒരു ആൺകുട്ടി എന്ന് പറയുന്നതാണ് ശരി. അത്രയ്ക്കൊരു ഇതുണ്ടാവും. പോയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക, കേവലം 50 രൂപ കൊണ്ട് എനിക്ക് ചെന്നൈയിലെത്താൻ പറ്റുമോ, അതുവരെ ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെയുള്ള തോന്നലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനിടയിൽ രണ്ട് സ്ഥലങ്ങളിൽ കുട്ടി ട്രെയിനിൽ നിന്ന് ഇറങ്ങിയത് CCTV ദൃശ്യങ്ങളിൽ കിട്ടിയിട്ടുണ്ട്. കന്യാകുമാരിയിലും അതിനു മുമ്പും. ഈ രണ്ട് സ്ഥലങ്ങളിലും വാട്ടർ ടാപ്പിലേക്ക് പോകുന്നു, വെള്ളം എടുക്കുന്നു, ഒരു സ്ഥലത്തു നിന്ന് വെള്ളം എടുത്തു വരുന്നു, ഒരു സ്ഥലത്തു നിന്ന് കുടിച്ചു വരുന്നു. അപ്പോൾ ഈ വെള്ളം കൊണ്ട് നിലനിൽക്കാം, അല്ലെങ്കിൽ വെള്ളം റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാകും എന്നുള്ള ധാരണ, കൃത്യമായ ഒരു ധാരണ ആ കുട്ടിക്കുണ്ട്.
അപ്പോൾ ഒരു പ്ലാൻഡാണിത്, ഒരു നിവൃത്തിയുമില്ലാതെ കുട്ടി ചെയ്തതാണ്. അത്തരത്തിൽ ആ കുട്ടിയെ പ്രചോദിപ്പിക്കുന്നതിന് ഒരു കാരണമുണ്ട്. ഈ രണ്ടാനമ്മയുടെ ക്രൂരമർദ്ദനം ഉണ്ടായിരുന്നു എന്ന് നാട്ടുകാരൊക്കെ പലരും ഇന്നലെ മൊഴി കൊടുത്തിരുന്നു. പോലീസിനെ അറിയിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ മീഡിയക്കാരോട് വളരെ വ്യക്തമായ കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്, അവർക്കത് റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരാണെന്നുണ്ടെങ്കിൽ, അത് ശരിയാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടി ഒരുപക്ഷെ ആ വീട്ടിൽ താമസിക്കാൻ വരാൻ സാധ്യതയും കുറവാണ് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം ഇവരുടെ പീഡനം വീണ്ടും ഉണ്ടാവും. മാത്രമല്ല നിലവിൽ ഉള്ള പീഡനം അത് പറയുമോ എന്നുള്ളൊരു പേടിയുണ്ടാവും. ഇനിയൊരു പക്ഷേ ഇത് ഒരു കുട്ടിയെ ബുദ്ധിമുട്ടിച്ച കേസാണല്ലോ, അപ്പോൾ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കേസായി മാറിക്കഴിഞ്ഞാൽ ഒരു പണിയാവോ എന്നുള്ള ചിന്ത ഉണ്ടാവും. ഏതായാലും ഒരു വൈരാഗ്യ ബുദ്ധിയ ആ സ്ത്രീ പെരുമാറുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം കുട്ടിയെ നഷ്ടപ്പെട്ട ആ സമയം മുതൽ ഇതുവരെയുള്ള ഇന്ന് രാവിലെ വരെയുള്ള പ്രതികരണം, അവരുടെ പ്രതികരണം, ആ പിതാവിൻ്റെ അല്ല രണ്ടാനമ്മയുടെ ആ ഒരു പ്രതികരണം കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത് ആ കുട്ടിയോട് പ്രത്യേകിച്ച് സ്നേഹമൊന്നുമില്ല. ഏതോ ഒരു കുട്ടി പോയി ആ കുട്ടിയെക്കുറിച്ച് അഭിപ്രായം പറയുന്നു എന്ന മട്ടിലാണ് അവരുടെ അഭിപ്രായങ്ങൾ മുഴുവൻ ഞാൻ കേട്ടത്. അല്ലാതെ അത് തൻ്റെ മകളാണ് അല്ലെങ്കിൽ തൻ്റെ മകളെപ്പോലെയാണ് താൻ കാണുന്നത് എന്ന നിലയ്ക്കല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു വർത്തമാനം പറയാൻ പറ്റില്ല, ഇത്തരത്തിൽ സംസാരിക്കാൻ അവർക്ക് പറ്റില്ല. ഇത് ആ പിതാവിന് സംസാരിക്കാൻ കഴിയുന്നില്ല, പിതാവിൻ്റെ മകളാണ്, ഭാര്യയുണ്ട്, ഒരു നിസ്സഹായാവസ്ഥ അവിടെ ഉണ്ട്. അത് വലിയൊരു പ്രശ്നമുണ്ട് നമ്മുടെ നിയമത്തിൻ്റെയും നീതിയുടെയൊക്കെ വശത്ത്. ഈ ഭാര്യയെ ഒരുപക്ഷെ ഈ മകളെ പീഡിപ്പിക്കുന്നതിൻ്റെ പേരിൽ ഭാര്യയെ ഉപേക്ഷിക്കാമെന്നോ അല്ലെങ്കിൽ ഭാര്യയെ വിട്ടിട്ട് മകളെ സംരക്ഷിച്ചുകൊണ്ട് നിൽക്കാമെന്നോ വല്ലതും കരുതി കഴിഞ്ഞാൽ അടുത്ത പണി അറിയാലോ ഏത് രീതിയിലാണ് ആ ചെറുപ്പക്കാരന് മേൽ വരുന്നത്, ആ ഭർത്താവിൻ്റെ മേൽ, ആ പിതാവിൻ്റെ പേരിൽ വരുന്നതെന്നുള്ളത്. പിന്നെ ജീവിക്കാൻ നമ്മുടെ നിയമവ്യവസ്ഥ അനുവദിക്കില്ല. അങ്ങനെ വരുമ്പോൾ ഈ രണ്ടുമല്ലാത്തൊരവസ്ഥയിലാണ് പുരുഷന്മാരുടെ ജീവിതമെന്ന് അറിയാം, എല്ലാവർക്കും അറിയാം. അത് അങ്ങനെയല്ല എന്ന് ആരും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അത് തന്നെയാണ് സംഭവം. അപ്പോൾ ആ സംഭവത്തിൽ ഈ കുട്ടിക്ക് വീണ്ടും അവിടെ എത്തുമ്പോൾ ഈ സ്ത്രീ വീണ്ടും ആ രീതിയിൽ പെരുമാറില്ല എന്ന് യാതൊരു ഉറപ്പുമില്ല. അതാണ് എൻ്റെ വസ്തുത. അതുകൊണ്ട് CWCയിൽ ഈ കുട്ടി മൊഴി കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ കുട്ടിയെ കൗൺസിലിംഗ് ചെയ്യുന്ന സമയത്ത് കുട്ടി അത് വ്യക്തമായി പറയുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് അങ്ങോട്ട് പോകണ്ട, അവിടെ എൻ്റെ രണ്ടാനമ്മ എന്നെ പീഡിപ്പിക്കുന്നുണ്ട്, എന്നെ മർദ്ദിക്കുന്നുണ്ട്, എന്നെ ചീത്ത വിളിക്കുന്നുണ്ട് ഒക്കെ വളരെ വിശദമായി പറയാനും ആ രണ്ടാനമ്മയുടെ പേരിലൊരു കേസ് വരാനും ഒക്കെ സാധ്യത ഞാൻ കാണുന്നുണ്ട്. അതിനൊക്കെ ആ നാട്ടുകാർ സാക്ഷ്യം പറയും എന്നും എനിക്ക് കരുതുന്നു. കാരണം ചാനലിൻ്റെ മുന്നിൽ നിന്ന് അവർ സംസാരിച്ചതാണ്, സംസാരിച്ചത് ഇനി അവർക്ക് മാറ്റി പറയാൻ പറ്റില്ല. അപ്പോൾ അത് സത്യമാണെന്നുണ്ടെങ്കിൽ അവിടെ സുരക്ഷിതമല്ല, ആ വീട്ടിൽ സുരക്ഷിതമല്ല, അവിടേക്ക് അവളെ താമസിക്കാൻ വിടരുത്. മറ്റെവിടെയെങ്കിലും അതിനനുയോജ്യമായ സുരക്ഷിതമായി വളരാൻ കഴിയുന്ന സ്ഥലത്തോ, ഇനി അതല്ലെങ്കിൽ അവർക്കൊരു നാടുണ്ട്, ആ നാട്ടിൽ ആ പിതാവിൻ്റെ കുടുംബക്കാരടുത്തോ, ഇനി അതല്ലെങ്കിൽ അതുപോലെ മാതാവിൻ്റെ കുടുംബക്കാരടുത്തോ ആരുടെടുത്തെങ്കിലും നിർത്തി വളരാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നോക്കുന്നതായിരിക്കും നല്ലത്. ഏതായാലും ഈ രണ്ടാനമ്മയോ അല്ലെങ്കിൽ രണ്ടാനമ്മയെ ബന്ധപ്പെട്ട ആരുടെയെങ്കിലും അടുക്കൽ ആ കുട്ടി നിന്ന് വളരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അവിടെയാണ് സ്ഥാപിക്കുന്നുണ്ടെങ്കിൽ ഈ കുട്ടിയെ കൗൺസിലിംഗ് കൊടുത്തിട്ട് ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഇനി തേനും പാലും ഒലിപ്പിച്ച് നോക്കിക്കോളും എന്ന ഒരു ഒന്നൊക്കെ പഠിപ്പിച്ചുകൊണ്ട് അവിടെ അങ്ങോട്ട് കൊണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് അധികം ആയുസുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.